ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. അത് എന്താണ് ഇത്രയും നാൾ കാണിക്കാത്തതെന്നും ഞാൻ പറയാട്ടോ. തുണി അലക്കുന്ന വീഡിയോ കുറേ ആൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തുണി അലക്കുന്ന വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞിട്ട്. തുണി ഞാൻ അധികവും മെഷീനിലാട്ടോ അലക്കൽ. തുണി അലക്കുന്ന വീഡിയോ കാണിക്കാൻ ഇവിടെ കല്ലിലൊന്നുമല്ല അലക്കുന്നത്, ഞാൻ മെഷീനിലാണ് അധികവും അലക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ഞാൻ ബാത്റൂമിൽ വെച്ച് അലക്കാറുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. തുണി അലക്കുന്ന വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ഉം കൂടി ചെയ്തേക്കണേ. അപ്പം നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോൾ രണ്ട് ദിവസമായി തുണി അലക്കിയിട്ട്, കാരണം ഇവിടെ മഴയും തണുപ്പൊക്കെ ആയത് കാരണം തുണി അലക്കാറില്ല കേട്ടോ. അലക്കിയിട്ട് ഇടാൻ ഒന്നാമത് സ്ഥലമില്ല, അതുകൊണ്ടാണ് അലക്കാത്തത്. ഇപ്പോൾ കുറച്ച് നമുക്ക് അലക്കാൻ തുണി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനം മാത്രമേ ഞാൻ അലക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ മെഷീനിലിടും. ഞാൻ അലക്കിയ ശേഷം ഇതും മെഷീനിലിടുന്നു കേട്ടോ. അപ്പം മിന്നുവിൻ്റെ പാൻറ്റ് കോട്ടൊക്കെ നല്ല മണ്ണാണ്. അവൾ എവിടെ മണ്ണുണ്ടെങ്കിലും അവിടെ പോയി തിരയുമെന്ന് പറഞ്ഞില്ല, അതുപോലെ മണ്ണിൻ്റെ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. കോട്ടൊക്കെ അവൾ ഇട്ടാൽ പിന്നെ അതേപോലെ മെഷീനിലിട്ടാൽ ഒരിക്കലും വൃത്തിയാവില്ല കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം സർപ്പിലിട്ടിട്ട് അത് ബ്രഷിട്ട് തേച്ച് കഴുകിയിട്ടാണ് മെഷീനിലിട്ട് കൊടുക്കണത്. അങ്ങനെ ഞാൻ അലക്കാനുള്ള തുണിയും സർഫും എടുത്തിട്ട് നേരെ ബാത്റൂമിലേക്ക് പോയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒരു ബക്കറ്റിൽ വെള്ളമാക്കിയിട്ടോ, കുറച്ച് ചൂട് വെള്ളവും കുറച്ച് തണുത്ത വെള്ളവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് വെള്ളമാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ അതിൽ കൈയിടാൻ പറ്റൂല, വെള്ളമാണെങ്കിൽ ഒടുക്കത്തെ തണുപ്പാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് സർഫ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ തുണിയൊക്കെ അതിലേക്ക് മുക്കി വെച്ചു കേട്ടോ കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അലക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ കോട്ടാണെങ്കിൽ ഞാൻ ഇന്നലെ സർഫിലിട്ടിട്ട് വെച്ചതായിരുന്നു, അതുകൊണ്ട് നന്നായിട്ട് മണ്ണ് ഇളകിയിട്ട് പെട്ടെന്ന് പോന്നു കേട്ടോ. നല്ലതുപോലെ ഈ കോട്ടിന് മണ്ണുണ്ട്. എനിക്ക് ഈ തണുപ്പുള്ള സമയത്ത് തുണി അലക്കാൻ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. ഞാൻ അധികം അലക്കലില്ല, അധികം മെഷീനിലാണ് ഞാൻ അധികം ഇടുന്നത്. ഒന്നാമത് എൻ്റെ കൈയൊക്കെ ഇങ്ങനെ തണുത്ത വെള്ളം കൊള്ളുമ്പോൾ ചൊറിയുന്നു, അപ്പോൾ എനിക്ക് ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളവും പച്ചവെള്ളവും കൂടി എടുത്തത്. അപ്പം നമ്മൾ കൈ മുക്കുന്ന സമയത്ത് അധികം വെള്ളത്തിന് തണുപ്പുണ്ടാവില്ല. എനിക്കാണെങ്കിൽ കുത്തിരുന്നിട്ട് തുണി അലക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റൂല് വാങ്ങിച്ചത് കേട്ടോ. ഇതിലിരുന്നിട്ട് അലക്കാമെന്ന് വിചാരിച്ചിട്ട് കുത്തിരിക്കുമ്പോൾ കാലൊക്കെ ഭയങ്കര വേദനയാണ്.
ഇടയ്ക്ക് കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് അലക്കേണ്ടി വരും. കാരണം ഒത്തിരി തുണിയാണെങ്കിൽ പിന്നെ നമുക്കതെങ്ങനെ വെച്ചെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അധികമാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അലക്കാറുണ്ട്. ഇപ്പോഴാണ് കുറച്ച് കുറവ് അലക്കുന്നത്. തണുപ്പല്ലേ അല്ലേ, അതുകൊണ്ട് കൈക്കൊക്കെ പെട്ടെന്ന് ചൊറിച്ചലും കൈയൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ട് വരുന്നുണ്ട് വിരലൊക്കെ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചത് ഇപ്പോൾ അലക്കുന്നത്. മുമ്പ് മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും വാഷ് ചെയ്തിട്ട് ഒലുമ്പിയിട്ട് ഡ്രൈ ചെയ്യാൻ മാത്രമാണ് മെഷീനിൽ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് അധികം അലക്കുന്നത് കേട്ടോ ഇതിനകത്തിട്ടിട്ട്. അങ്ങനെ നമ്മൾ സർഫിലിട്ടത് മണ്ണൊക്കെ ഉള്ളതൊക്കെ ഞാനിതാ തേച്ച് കഴുകിയിട്ട് രണ്ടാമത് വാഷിംഗ് മെഷീനിൽ ഇടുന്നുണ്ട് കേട്ടോ. അതിന് കുറേ തുണി വാഷിംഗ് മെഷീനിൽ ഇടാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ആദ്യം ഞാനിതൊന്ന് കഴുകിയിട്ട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം നല്ല വൃത്തിയാവും. ഈ മിന്നുവിൻ്റെ പാൻറ്റിനൊക്കെ ഇല്ലേ, എവിടെ നിന്നില്ലാത്ത മണ്ണ് മൊത്തം പറ്റിയിട്ടുണ്ട്. തണുപ്പായതുകൊണ്ട് ഇപ്പോൾ ചെരുപ്പിടാതെയൊന്നും ബാത്റൂമിലല്ല കേട്ടോ, നിലത്ത് പോലും ചവിട്ടാൻ പറ്റുന്നില്ല. പിന്നല്ലേ ബാത്റൂമിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഞാനിപ്പോൾ എല്ലാം അലക്കിയിട്ട് ഇതാ രണ്ട് തല്ലും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ മിന്നുവിൻ്റെ പാൻറ്റിന്. എന്നാലേ ഇതിൻ്റെ മണ്ണൊക്കെ ഇളകൂ. ഇപ്പം നമ്മളെ സർഫിലിട്ട തുണിയൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ തുണിയൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ മെഷീനിലിടാൻ പോവാണ്. പിന്നെ അതിനു മുമ്പ് ഞാൻ ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ബാത്റൂമിന് മൊത്തമായിട്ട് സർഫിൻ്റെ വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ആരെയും കയറി വന്നാൽ വഴുതിയിട്ട് പോകും. ഞാൻ തന്നെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഞാനാണ് അധികം കയറി വരുന്നത്. അതിനുശേഷം നമ്മൾ തുണിയെല്ലാം കൊണ്ടുപോയിട്ട് മെഷീനിലേക്ക് ഇട്ടു. പിന്നെ കുറച്ച് തുണി ഞാൻ പറഞ്ഞില്ലായിരുന്നു അലക്കാനുണ്ടെന്ന്, അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ എടുത്ത സർഫിൻ്റെ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിന്നുവിൻ്റെ ഒരു കുപ്പായം ഉണ്ടായിരുന്നു, അത് അലക്കേണ്ടതായിരുന്നു. അങ്ങനെ ഞാനത് അലക്കിയിട്ട് അതും കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രമ്മിൽ വെള്ളം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് തന്നെ പെട്ടെന്ന് കോരിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ പൈപ്പ് ഇട്ടിട്ട് കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ കോരിയിട്ട് എൻ്റെ ഒരു അന്തായക്കാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളത്. കാരണം ഇത് ഓട്ടോമാറ്റിക് മെഷീനാണ്. അപ്പോൾ ഇതിൽ കറക്റ്റ് വെള്ളം വന്നാലേ ഇത് കറങ്ങത്തുള്ളൂ. എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സ്വിച്ചൊക്കെ ഇട്ട് ഇട്ട് നോക്കുകയാണ് കേട്ടോ സ്വിച്ച്. കാരണം വെള്ളം ഇനിയും വേണമെന്നറിയില്ല. വേണമെങ്കിൽ ഇനിയിപ്പോൾ പൈപ്പ് ഇട്ടിട്ട് ആക്കാം, അല്ലെങ്കിൽ കോരിയിട്ട് പെട്ടെന്ന് ഒഴിച്ചാൽ മതി. അപ്പം ഓക്കെ ആണോന്നാണ് ഈ നോക്കണത്. അതറിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പം ഓക്കെ ആയിട്ടോ, അത് കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് മനസ്സമാധാനമായി. പിന്നെ ഞാൻ നേരെ പോയിട്ട് നമ്മുടെ വാഷ് ബേസ് ഒന്ന് കഴുകാൻ പോവാണ്. അവിടെ നിന്ന് കഴുകിയിട്ടില്ല കേട്ടോ. ബാക്കിയൊക്കെ ഞാൻ അടിച്ച് തുടച്ച് വൃത്തിയാക്കി. അങ്ങനെ വലുതായിട്ടൊന്നും തുടച്ചിട്ടില്ല, തണുപ്പായതുകൊണ്ട് നിലം ഒരിക്കലും ഉണങ്ങില്ല. അപ്പം ഞാൻ മണ്ണുള്ള സ്ഥലത്തൊക്കെ ഒന്ന് തുണി ചെറുതായിട്ട് നനച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്തതാണ്. അങ്ങനെ വാഷ് ബേസ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മളെ വാഷിംഗ് മെഷീൻ ആദ്യം കരയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ചും കൂടി വെള്ളം വേണം, തായോ തായോ എന്നാണ് പറയണത്. അങ്ങനെ ഞാൻ മഗ്ഗെടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓക്കെ ആയി, പിന്നെയും കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മെഷീനിലെ തുണിയൊക്കെ റെഡി ആകുമ്പോഴത്തേക്കും ഒന്ന് പോയിട്ട് കുളിച്ചിട്ട് വരാം. എനിക്കിനി ഒത്തിരി പണിയുണ്ട് കേട്ടോ, കിച്ചണിലെ പണിയെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിച്ചണിലെ പണിയൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അലക്കുന്ന വീഡിയോ എന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. ബൈ.